നമസ്കാരം. ആക്രോശിക്കാനും ഒച്ചമ്പളി ഉണ്ടാക്കാനൊന്നും വയ്യ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കൊലയാളികൾ കേരളത്തിലെ മന്ത്രിമാരായിരിക്കുന്നത് കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് അത്ര സുഖകരമായിരിക്കില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജും നമ്മുടെ മന്ത്രി വാസവനും രണ്ടുപേരും ചേർന്ന് ഇന്നൊരാളെ കൊന്നു, ഒരു സ്ത്രീയെ കൊന്നു. കാരണം ആ സ്ത്രീയുടെ തലയോലപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള ബിന്ദു എന്ന ആ സ്ത്രീയുടെ മരണത്തിന്റെ കാരണം ഇവരുടെ പ്രസ്താവനകളാണ്. അതുകൊണ്ട് തന്നെ ഇവരവരെ കൊന്നു എന്ന് പറയുന്നതിൽ 100% അർത്ഥമുണ്ട്.
അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. രണ്ട് പേർക്ക് പരിക്കുണ്ടെന്നാണ്, സാരമായ പരിക്ക്, വളരെ സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു. പക്ഷെ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോ ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്.
നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനം, അതിനകത്ത് അവർ കയറിയതാണ്.
അവർ കയറി അതിന്റെ ഉള്ളിൽ നിന്നാണ്.
അത് തന്നെ വീണപ്പോഴാണ് ഇപ്പോൾ സംഭവിച്ചെന്നാണ് പറഞ്ഞത്, അവരോട് പറഞ്ഞത്.
വാസ്തവത്തിൽ രണ്ടുപേരാണോ ഉണ്ടായിരുന്നത്?
രണ്ടുപേരുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രമേ ചെറിയ പരിക്കുള്ളൂ.
പേഷ്യൻ്റ് ആണോ അതോ
അല്ല, അവർ ഈ ഇത് അടച്ചിട്ടിരുന്ന ബൈസ്റ്റാൻഡേഴ്സ് ആയിരിക്കാം.
ബൈസ്റ്റാൻഡേഴ്സ് ആണോ? അവർക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്പറുണ്ടല്ലോ, ഇത് അടച്ചിട്ടിരുന്നതാണ്.
ഇല്ലല്ലോ.
ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താ. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്.
ആ,
ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത് അവിടെ.
ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ല.
അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം.
സംഭവം ഉണ്ടായത്.
Kottayam Medical College കെട്ടിടം തകർന്നു വീണപ്പോൾ അവിടെ രണ്ടുപേര് മാത്രമേ പരിസരത്തുണ്ടായിരുന്നുള്ളൂ എന്നും അവരിൽ ഒരാൾ നിസ്സാര പരിക്കുള്ളവർ രക്ഷപ്പെട്ടുവെന്നും മറ്റുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറയുമ്പോൾ രണ്ടുപേരിൽ ഒരാൾക്ക് നിസ്സാര പരിക്കേ പറ്റിയുള്ളൂ, മറ്റാരും ഉണ്ടായിരുന്നില്ല. അവിടെ അടച്ചിട്ട് ഒരു കെട്ടിടമായിരുന്നു, വേസ്റ്റ് ഡംപ് ചെയ്തൊരു കെട്ടിടമായിരുന്നു, അങ്ങോട്ടാരും പോകാറില്ലായിരുന്നു എന്നൊക്കെ ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അത് അവർ കാണിച്ച ഏറ്റവും വലിയ ഉത്തരവാദിത്വമില്ലായ്മ, ഈ സമൂഹത്തോടുള്ള അവരുടെ ഒരു നിലപാട് അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ലംഘനമായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. അവരുടെ നാട്ടുകാരോ ആശുപത്രി അധികൃതരോ ആരും പറയുന്നത് കേൾക്കേണ്ട ഒരു ആവശ്യമില്ല. ആ കെട്ടിടഭാഗം ഇടിഞ്ഞു വീണപ്പോൾ അവിടെ ആരും പോകാത്ത സ്ഥലമാണെങ്കിലും ഇനി വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലമാണെങ്കിലും ഇനി അഥവാ ആരെങ്കിലും അതിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം അവിടെ മുഴുവൻ വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തൂ. ആരുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അവസാനിപ്പിക്കാം, ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ടെന്ന് കൃത്യമായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തേണ്ടതായിരുന്നു. അഥവാ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലോ എന്ന് കരുതി അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്താതെ അത് അടച്ചിട്ടിരുന്ന കെട്ടിടമായിരുന്നു, അവിടെ ആരും ഇല്ലായിരുന്നു എന്ന് തീരുമാനിച്ച് രക്ഷാപ്രവർത്തനം 2-2.5 മണിക്കൂർ വൈകിച്ചിട്ട്, അതായത് ഈ ഒരു പെൺകുട്ടി അവിടെ ട്രോമാ കെയറിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി തൻ്റെ അമ്മ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, കാണാനില്ല എന്ന് അലറി വിളിച്ച് ഒച്ച ഉണ്ടാക്കിയതിന് ശേഷം മാത്രം അവിടെ രക്ഷാപ്രവർത്തനം നടത്തി 2.5 മണിക്കൂർ നേരം അവർ അവശിഷ്ടത്തിനടി കിടന്നു. ബിന്ദു എന്ന് പറയുന്ന തലയോലപ്പറമ്പ് സ്വദേശിനി. അതിന് കാരണം എന്താണ്? ഈ കെട്ടിടം ഇടിഞ്ഞു വീണ ഉടൻ അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ട ഉത്തരവാദിത്വമില്ലേ? ആരും പെട്ടിട്ടില്ല എന്ന് പറയുമ്പോഴും ഇനി ആരെങ്കിലും കണ്ണ് തെറ്റി അതിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ടെങ്കിലോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ? ആ ഒരു പരിശോധന പൂർത്തിയാക്കിയ ശേഷം ആരും പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലേ ഈ ഒരു പ്രസ്താവന ചെയ്യാൻ പാടുള്ളൂ? ഇവിടെ മന്ത്രിമാർ രണ്ടുപേരും ഇവരതിന്റെ അടിയിൽ കിടക്കുന്ന സമയത്ത് ജീവന് വേണ്ടി പ്രാണന് വേണ്ടി പിടയുന്ന സമയത്ത് ആരുമില്ല എന്ന് പറയാണ്. അപ്പോൾ അവരുടെ ആ പ്രസ്താവന പോലും സത്യത്തിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന്റെ പ്രധാന കാരണം അവരുടെ പ്രസ്താവനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് പറയുന്നത് ആ പ്രസ്താവന അനവസരത്തിലാണ്, അത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു, അതിനോടൊരാളില്ല എന്ന് മന്ത്രി തന്നെ ഉറപ്പിച്ചങ്ങ് പറയുമ്പോൾ എല്ലാ മേഖലയും പരിശോധിച്ചിട്ടാണല്ലോ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പറയുന്നത്. പിന്നെ രക്ഷാപ്രവർത്തനത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ആ സമയത്തും അതിനടിയിൽ ഒരു അമ്മ പിടയുന്നുണ്ടായിരുന്നു, ജീവന് വേണ്ടി പ്രാണന് വേണ്ടി പിടയുന്നുണ്ടായിരുന്നു എന്നത് അവരുടെ സ്ഥാനത്ത് അവരിയ്ക്കാൻ അർഹനല്ല എന്ന് തെളിയിക്കുകയാണ്, അർഹരല്ല എന്ന് തെളിയിക്കുകയാണ്. അവിടെയുള്ള രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്, ആ കെട്ടിടം തകർന്നു വീണേക്കാം, അല്ലെങ്കിൽ അത് മോശമാണ്, അങ്ങോട്ട് പോകരുത്, അത്തരത്തിലുള്ള യാതൊരു നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പോ ആർക്കും കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത കെട്ടിടത്തിൽ, അതായത് നാളെ വീഴും അല്ലെങ്കിൽ ഇപ്പോൾ വീഴും അടുത്ത സെക്കൻഡിൽ വീഴും എന്ന് കരുതി നോക്കിയിരിക്കുന്ന കെട്ടിടമുണ്ട്. കമ്പികളെല്ലാം പുറത്തു വന്ന ചുമരുകളൊക്കെ വിണ്ടുകീറിയ മറ്റൊരു കെട്ടിടം, അവിടെ കട്ടിലുകളുണ്ട്, അതിനുള്ളിൽ രോഗികളുണ്ടായിരുന്നു. ആ രോഗികളെല്ലാം കിട്ടിയതും എടുത്തുകൊണ്ട് അവരവിടെ നിന്ന് പരക്കം പാഞ്ഞു മാറി എന്നാണ് മനസ്സിലാകുന്നത്. അതിന് ചാരിയുള്ള കെട്ടിടമാണ് തകർന്നു വീണത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കെട്ടിടം തകർന്നു വീഴുമ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും അതിനടിയിൽ പെട്ടിരിക്കാൻ സാധ്യത ഉണ്ട് എന്ന സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അതിലാരും ഇല്ല എന്ന് വിധി എഴുതുന്നതിന് മുമ്പ് ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് പരിശോധിക്കണം, അടിയന്തരമായി പെട്ടെന്ന് തന്നെ പരിശോധിക്കണം, ഇനി അഥവാ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കണം എന്ന് ഉത്തരവിടുന്നതിന്റെ സ്ഥാനത്ത് ആരുമില്ല, നിങ്ങളൊന്നും നോക്കണ്ട, ഒരു സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജീവനെ കുരുതി കൊടുത്ത, അതായത് കൊന്ന ആ ഒരു കുറ്റം ഈ രണ്ടു മന്ത്രിമാരും കൂടി ഏറ്റെടുക്കണം. അതുകൊണ്ട് ബിന്ദു എന്ന സ്ത്രീ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണ് ആ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് പ്രാണന് വേണ്ടി പിടഞ്ഞു മരിച്ചതിന്റെ ഉത്തരവാദിത്വം ഈ രണ്ട് മന്ത്രിമാർക്കുമുള്ളതാണ്. അതുകൊണ്ട് കൊലയാളികളായ മന്ത്രിമാർ ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. അവർ എത്രയും പെട്ടെന്ന് രാജിവെച്ച് ആ സ്ഥാനം മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ടതാണ്. ഉത്തരവാദിത്വ ബോധമുള്ള ആരെങ്കിലും ഏൽപ്പിക്കേണ്ടതാണ്. സഖാവ് പിണറായി വിജയൻ വൈകാതെ തന്നെ അവരുടെ രാജി ആവശ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കൊലപാതകത്തിന്റെ കൂട്ടുപ്രതിയായി അദ്ദേഹത്തെ കൂട്ടേണ്ടി വരും.
Different angles. Don't forget to subscribe and support this channel.